അയ്യപ്പേട്ട, ചരിത്രത്തിലാദ്യമായി BJP Thiruvananthapuram corporation പിടിച്ചിരിക്കുന്നു. നമുക്കറിയാം, മുമ്പൊന്നുമില്ലാത്തൊരു ഏകോപനവും പ്രവർത്തനവുമാണ് BJP തിരുവനന്തപുരത്ത് കാഴ്ചവെച്ചത്. യഥാർത്ഥത്തിൽ CPM-നുള്ളിലുണ്ടായ ആഭ്യന്തര തർക്കങ്ങളും പടലപ്പിണക്കങ്ങളും പുറത്തേക്ക് ചാടുന്നതിന്റെ ലക്ഷണങ്ങളല്ലേ ഇപ്പോൾ പുറത്തു വരുന്നത്?
തുഫൈലെ, BJPയുടെ തലസ്ഥാനത്തെ വിജയം ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ അവരെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചു എന്നാണ് പറയുന്നത്. കാര്യം, തിരുവനന്തപുരത്തിന്റെ ഒരു സ്പന്ദനത്തിൽ ഒരിക്കലും BJP വളരില്ല എന്ന് അഹങ്കരിച്ചിരുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികളാണ് കോൺഗ്രസും മറ്റൊന്ന് CPM.
CPM.
ഇവിടെ CPM-ന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ, കേരളത്തിലുടനീളം ഇന്ത്യയിൽ തന്നെ കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു സൂചനയാണ് കേരളത്തിൽ വരെ BJP വളർന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ ലക്ഷണമാണ്. കാര്യം, തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്ത് CPM-ന് ശരിക്കും സംഭവിച്ചത് കഴിഞ്ഞ നീണ്ട 15 വർഷത്തിനപ്പുറമായി CPM-നകത്ത് ജില്ലാ കമ്മിറ്റിയിൽ അത്യാവശ്യം നല്ല പടലപ്പിണക്കങ്ങളും പാലം വലികളും നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ആനാവൂർ നാഗപ്പൻ, അതായത് കടകംപള്ളി സുരേന്ദ്രൻ ജില്ലാ സെക്രട്ടറി ആയ കാലം മുതൽ തന്നെ തന്നെ കരിയർ വൈസ് തകർക്കാനായി പാർട്ടിക്കകത്ത് തന്നെ തനിക്കെതിരെ ഒരു പടയൊരുക്കം ഉണ്ടായിട്ടുണ്ട് എന്ന് കടകംപള്ളി തന്നെ പറഞ്ഞതായി ഇപ്പോൾ ഈ കഴിഞ്ഞ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നിന്ന് കേട്ട വാർത്തകളാണ്. കടകംപള്ളി അങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ട് കടകംപള്ളിക്കെതിരെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഒരു ഘട്ടത്തിൽ VS-നൊപ്പം നിന്ന ജില്ലാ ഘടകമായിരുന്നു CPM-ന്റെ ജില്ലാ കമ്മിറ്റി ആയിരുന്നു തിരുവനന്തപുരം. ഈ കൊച്ചിക്കൊപ്പം VS-നൊപ്പം നിന്നതായിരുന്നു. അന്ന് VS-ന് വേണ്ടി പാർട്ടിയിലെ M Vijayakumar ജില്ലാ സെക്രട്ടറി ആയിരുന്നു, കടകംപള്ളി ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഈ സമയത്തൊക്കെ തന്നെ ഈ VS-നൊപ്പം നിന്ന ഈ പറയുന്ന M Vijayakumar, എനിക്കറിയില്ല M Vijayakumar ഇപ്പോഴും മാറിയോ എന്ന് സംശയമുണ്ട്, എന്നാലും മാറിയിട്ടുണ്ട് പിണറായി വന്ന ശേഷം. ഈ പിണറായി വിജയൻ കടകംപള്ളി സുരേന്ദ്രനെ പക്ഷത്താക്കുന്ന, അതായത് VS പക്ഷത്ത് നിന്ന് കടകംപള്ളി മാറി പിണറായി പക്ഷത്തേക്ക് പോകുന്നു, അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തിട്ടെന്നാണ് പറഞ്ഞത്. പിണറായിയുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്ത് എൻ്റെ കേട്ടറിവ്, കണ്ണൂരിൽ നിന്നുള്ള ഇടത് സഹയാത്രികർ എന്നോട് പറഞ്ഞിട്ടുള്ളത്, പിണറായി വിജയൻ MV Raghavan party വിട്ടു പോകുന്ന സമയത്ത് ഒരു പടലയോടെ തന്നെ പാർട്ടി പ്രവർത്തനം നിർത്താൻ തീരുമാനിച്ചവരിൽ ഒരാളായിരുന്നു MV Govindan, MV Jayarajan, P Jayarajan, MV Jayarajan, ഇവരൊക്കെ തന്നെ, MV Jayarajan, P Jayarajan, EP Jayarajan, ഇവരൊക്കെ തന്നെ MVRന്റെ വലം കൈയും ഇടം കൈയുമായിട്ട് നിന്നവരാ.
EP Jayarajan.
അവരെയൊക്കെ തന്നെ നിങ്ങൾ ആരും പോകരുത്, നിങ്ങൾക്കെല്ലാം നമുക്ക് പാർട്ടിയിൽ ഓരോ സ്ഥാനങ്ങൾ തരാമെന്ന് പറഞ്ഞ് പിടിച്ചു കൊണ്ടുവന്ന, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സ്ഥാനങ്ങൾ കൊടുത്ത് നിർത്തുന്നതിൽ പിണറായി വിജയൻ എന്നും അഗ്രഗണ്യനായിരുന്നു എന്നാണ് കേട്ടുള്ളത്. അങ്ങനെയാണ് കടകംപള്ളി സുരേന്ദ്രനെ പിണറായി പക്ഷത്തേക്ക് അടുപ്പിക്കുന്നത്. അവിടെ മുതൽ തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് കടകംപള്ളി സുരേന്ദ്രന് ഒരുപാട് എതിർപ്പുണ്ടായിരുന്നു. ആ എതിർപ്പാണ് അദ്ദേഹം ഇപ്പോഴും പറഞ്ഞത്, ഞാൻ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയ കാലം മുതൽ എന്നെ <clears throat> വല്ലാതെ കണ്ട് പാർട്ടിക്കകത്ത് വേട്ടയാടൽ നടത്തുന്നുണ്ടെന്ന്. രണ്ട്, തിരുവനന്തപുരം എന്ന് പറയുന്നത് ഒരു നായർ കമ്മ്യൂണിറ്റിയും കൂടെയുള്ള സ്ഥലമാണ്, വെറും ഈഴവ കമ്മ്യൂണിറ്റി മാത്രമുള്ളതല്ല. ഇതിൽ ആനാവൂർ നാഗപ്പൻ എന്ന NSS-കാരൻ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നത് ഓർമ്മയുണ്ട്. അപ്പോൾ ആനാവൂരിന് ഇഷ്ടമുള്ള സുനിൽകുമാർ എന്ന് പറയുന്ന പാർട്ടിയിലെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള സുനിൽകുമാറിന് ഒരു വേള പാർട്ടി ജില്ലാ സെക്രട്ടറി ആകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ആനാവൂരിനെ പാർട്ടിയുടെ നാഗപ്പൻ, ആനാവൂർ നാഗപ്പനെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി കൊണ്ടുവന്ന് ഈ ആനാവൂർ നാഗപ്പൻ തന്നെയാണ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് രണ്ടാമത് ഒരു തവണ കൂടെ പിണറായി ഭരണത്തിൽ വരുന്നത്. അദ്ദേഹം ഇപ്പോൾ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ, അതായത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ് ഇപ്പോൾ അദ്ദേഹം. അദ്ദേഹം ഇപ്പം പ്രായത്തിന്റെ ഇതിൽ അദ്ദേഹത്തിന് വിരമിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അദ്ദേഹം സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കുമ്പോഴും അദ്ദേഹത്തിന് ജില്ലാ ഘടകത്തിന്റെ ചുമതല കൊടുത്തു. എന്തുകൊണ്ടാണ് കൊടുത്തിരുന്നത്? ഈ സുനിൽകുമാറിനെ പോലെയുള്ളവർക്കും VS ഈ ജോയ്ക്കൊപ്പം, ഈ ജോയ് ജില്ലാ സെക്രട്ടറി ആയിട്ടുണ്ട്, ജോയ്ക്കൊപ്പം സുനിൽകുമാറിന്റെ പേര് ജില്ലാ സെക്രട്ടറി ആകണമെന്ന് പറഞ്ഞ് വന്നതാണ്. അവിടെ പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ സുനിൽകുമാറിനെ നിർത്തണമെന്ന് പറഞ്ഞ പോലെ വി ശിവൻകുട്ടിയും ഒരു വേള പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുമായിരുന്നു. അപ്പോൾ ശിവൻകുട്ടി ഒരു നായർ പക്ഷത്തെ ഒരു കൂട്ടം ജില്ലാ കമ്മിറ്റിക്കകത്ത നേതാവായി മാറുകയും കടകംപള്ളി സുരേന്ദ്രൻ, ജോയ് ഉൾപ്പെടെയുള്ള ഈഴവ കമ്മ്യൂണിറ്റിയുടെ അംഗങ്ങളുള്ള ഒരു വിഭാഗമായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പൊ കടകംപള്ളി സുരേന്ദ്രനാണ് അപ്രമാദിത്യം എന്ന് ചോദിച്ചാൽ ചെറുതായൊരു അപ്രമാദം. കാര്യം ജോയിയെ ജില്ലാ സെക്രട്ടറി ആകുന്നതിൽ നിർണായകമായി പങ്ക് വഹിച്ച ആള് ഈ കടകംപള്ളി സുരേന്ദ്രനാണ്. അപ്പൊ അങ്ങനെ ഒരു വൻ ഗ്രൂപ്പിസം ജില്ലാ കമ്മിറ്റിയിലുണ്ട്. രണ്ട്, ഇന്ന് വരെ നാളിതുവരെ CPM-ന്റെ ചരിത്രത്തിൽ ഒരു ഗ്രാമപഞ്ചായത്തിലോ പഞ്ചായത്തിലോ അല്ലെങ്കിൽ ജില്ലാ കോർപ്പറേഷനിലോ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു റിബലിനെ കൊണ്ട് ഒരിക്കലും ഒരു റിബൽ തലവേദന കോൺഗ്രസിനെ പോലെ ഉണ്ടായിട്ടില്ല. ഇവിടെ റിബലുകൾ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനർത്ഥം എന്താണ്? CPM ഒരു കോൺഗ്രസ്സായി മാറുകയാണ്. CPM-ന് ഒരു സ്ട്രാറ്റജി ഇല്ലാത്ത പാർട്ടി, അതായത് ഒരു വ്യക്തമായ ഒരു ഇതില്ലാത്തൊരു പാർട്ടിയായി CPM മാറി. പിണറായി വിജയൻ മുക്കിന് മുക്കിന് പറയും ഞങ്ങൾ കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അല്ല. പിണറായി വിജയന്റെ പല സ്ട്രാറ്റജികളും അങ്ങനെയുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് രണ്ട് റിബലുകൾ വന്നു. ഇന്ന് വരെ CPM-ന് അങ്ങനെ റിബലുകൾ ഉണ്ടായിട്ടില്ല. ആ റിബലിൽ ഒരു റിബൽ നിർണായകമായ പങ്ക് ദേശാഭിമാനിയുടെ ബ്യൂറോ ചീഫായിരുന്ന ആളാണ്. അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാകാൻ ഒരുങ്ങിക്കോളൂ എന്ന് പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രനാണ്. അവിടെ അദ്ദേഹത്തിനെ മാറ്റിച്ചതും കടകംപള്ളി സുരേന്ദ്രനാണ്. പിന്നെ ഒന്നുകൂടെ നമ്മളിതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം, തിരുവനന്തപുരം, ഇങ്ങനെ 4 നിയോജക മണ്ഡലങ്ങൾ ചേർന്നാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് LDF-ന്, ഇപ്പൊ കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ ജയിക്കുന്ന സ്ഥലമാണ്, എങ്ങനെയാ അവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു കൗൺസിലർ അവരെ മാറ്റിയിട്ട് വേറൊരാളെ കൊണ്ടുവയ്ക്കുമ്പോൾ അവർ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു, ഈ കഴക്കൂട്ടം പോലൊരു മണ്ഡലത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ നിയമസഭയിൽ ജയിക്കുകയും പഞ്ചായത്ത് ഇലക്ഷനും കോർപ്പറേഷൻ ഇലക്ഷനും വരുമ്പോൾ എങ്ങനെയാണ് അവിടെ BJP വരുന്നത്, അവിടെ ഒരു ഒത്തുകളി ഉണ്ടാകുന്നു എന്ന് അവർ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു. കറക്റ്റ് നിങ്ങൾ കഴക്കൂട്ടത്തെ വോട്ട് എടുത്തു നോക്കുക, കഴക്കൂട്ടത്തെ പിന്നെ കൗൺസിലർമാർ എത്ര, ആ കൗൺസിലർമാർ എവിടെയൊക്കെ BJP ജയിച്ചു നോക്കുക. കഴക്കൂട്ടം എന്ന് പറയുന്ന ഒരു CPM-ന്റെ ചുവന്ന കോട്ടയായിരുന്ന സ്ഥലമാണ്. അവിടെ കടകംപള്ളി സുരേന്ദ്രൻ ജയിച്ചിരിക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് RSSകാർ BJP seat വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ എന്താ മനസ്സിലാക്കാനുള്ള, നിയമസഭയിൽ കടകംപള്ളി ജയിക്കാനായി BJPയുമായി ഒരു ബാന്ധവം ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് ആ സ്ഥാനാർത്ഥിയാക്കാൻ നിശ്ചയിക്കപ്പെട്ട ഒടുവിൽ മാറ്റിയ പഴയ കൗൺസിലർ വിളിച്ചു പറഞ്ഞതിൽ എന്ത് തെറ്റ്? അപ്പൊ അവിടെ ശരിക്കും നാണക്കേടാണ്. ഇന്ന് വോട്ടിന്റെ കണക്കൊക്കെ വി ശിവൻകുട്ടി ഇരുന്ന് പത്രസമ്മേളനത്തിൽ വിളിച്ചു പറയുന്നു. നാണമില്ലേ ശിവൻകുട്ടി ഇതൊക്കെ സംസാരിക്കാനായിട്ട്? രണ്ട്, കഴിഞ്ഞ അപ്പൊ അത് ഒരു നിയോജക മണ്ഡലം, ഏത് നമ്മൾ ഈ പറഞ്ഞ പിന്നെ കഴക്കൂട്ടം.
കഴക്കൂട്ടം.
നേമത്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? നേമത്ത് ശിവൻകുട്ടി ജയിച്ച സ്ഥലമാണ്, ശരി ആവട്ടെ. നേമത്ത് എത്രമാത്രം പിന്നെ BJP വളർന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ?
അതെ, അതാണ്.
ഏറ്റവും ഏറ്റവും കോൺഗ്രസിന്റെ കോട്ടയായിരുന്ന സ്ഥലമാണ്. ബഹുമാനപ്പെട്ട K Karunakaran നേമത്ത് മാളയിലും മത്സരിച്ചിട്ടുള്ളതാണ്. അവിടെയാണ് VJ തങ്കപ്പനെ നേമത്ത് കൊണ്ടുവരുത്തി CPM കരുണാകരനെ തോപ്പിക്കുന്നത്. മാളയിൽ മാത്രമായി പിന്നെ കരുണാകരന് രണ്ട് ഭാര്യമാരെന്ന് പറഞ്ഞൊക്കെ തമാശയ്ക്ക് പറയുമായിരുന്നു.
അതെ അതെ.
അത്ര സ്ട്രോങ് കോട്ടയായിരുന്നു നേമം. അവിടെയാണ് ഇപ്പോൾ BJP വളർന്നിരിക്കുന്നത്. BJP വളർന്നതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസിനും പങ്കുണ്ട്, CPM-നും പങ്കുണ്ട്. അവിടുത്തെ നായർ കമ്മ്യൂണിറ്റി എൻ ബ്ലോക്കായിട്ട് BJP support ചെയ്യുന്ന ഈഴവ കമ്മ്യൂണിറ്റി കുറച്ചേ ഉള്ളൂ, പക്ഷെ അവരും BJP ചെയ്യുന്നത്. അവിടെ ആരുടെ തെറ്റാണ്? CPM-ന്റെ തെറ്റാണ്. അത് കഴിഞ്ഞ് തിരുവനന്തപുരം എടുത്താൽ കോസ്റ്റൽ ഏരിയയിൽ മാത്രം തുലവും തുച്ഛം വോട്ടിന്റെ ശതമാനമേ കുറവുള്ളൂ. മുസ്ലിം വോട്ടും ക്രിസ്ത്യൻ വോട്ടും വിഴിഞ്ഞം, കോവളം, വലിയതുറ, ബീമാപള്ളി ഈ ഏരിയയിലൊക്കെ താമരയ്ക്ക് അവർ വോട്ട് ചെയ്യില്ല.
വലിയതുറ, ബീമാപള്ളി,
അതുകൊണ്ടാണ് അവിടെ കോൺഗ്രസിന് സീറ്റ് കിട്ടിയത്. ഇതൊക്കെ ആകെ കൂട്ടി കഴിച്ച് നോക്കുമ്പോൾ CPM-നകത്ത് വളരെ അന്തചിത്രം ഉണ്ടായിട്ടുണ്ട്. രണ്ട്, ഈ കഴിഞ്ഞ ദിവസം വഞ്ചിയൂർ ബാബു എന്ന നേതാവിന്റെ, തിരുവനന്തപുരത്തെ വഞ്ചിയൂർ ബാബു എന്ന നേതാവ് ഇപ്പൊ കൗൺസിലർ, അദ്ദേഹം ജയിച്ചു. അദ്ദേഹത്തിന്റെ മകൾ ഇതിനു മുമ്പ് ഗായത്രി ബാബു അവിടുത്തെ കൗൺസിലറായിരുന്നു. അവരൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് അത് പെട്ടെന്ന് തന്നെ പിൻവലിക്കുകയും ചെയ്തു. ഈ ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ മേയറെ അവരവരുടെ കരിയർ മേയർ പദവിയിൽ ഇരുന്നുകൊണ്ട് വളർത്താനായി ശ്രമിച്ചെന്ന് പറഞ്ഞു. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷത്തൂടെ അത് ശരിയാണ്. അവിടെ നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോഴും പറഞ്ഞു, ഈ ജില്ലാ കമ്മിറ്റി, CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഒരിക്കലും ആര്യ രാജേന്ദ്രനെ കുറ്റം പറയില്ല എന്ന് നമ്മൾ പറഞ്ഞു. അത് തന്നെയാണ് ജോയി എന്ന് പറഞ്ഞത്. കുറ്റം പറയാൻ അവർക്ക് കഴിയില്ല. എന്തുകൊണ്ട്? കാരണം അവരും കൂടെയൊക്കെ ചേർന്ന് തന്നെയാണ് പിറകിൽ നിന്നുകൊണ്ട് ആര്യ അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, പിൻസി ഡ്രൈവിംഗ്.
പിൻസി ഡ്രൈവിംഗ്.
അതിൽ നിർണായകമായ പങ്ക് ജില്ലാ കമ്മിറ്റിക്ക് അകത്തുള്ളവർക്കും ഏരിയ കമ്മിറ്റിക്കകത്തുള്ളവർക്കും ഉണ്ട്. അപ്പൊ ഇന്ന് ജോയി അങ്ങനെ പറഞ്ഞു, ആര്യ ചെയ്തിട്ടില്ലെന്ന്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഈ പറയുന്ന ഗായത്രി ബാബു ഇങ്ങനെ ഒരു കമന്റ് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കഴിഞ്ഞ കോർപ്പറേഷനിൽ ആര്യക്കെതിരെ മറ്റൊരു ഗ്രൂപ്പിന്റെ തലവനായിരുന്നു, മറ്റൊരു CPM ഗ്രൂപ്പിന്റെ തലവനായിരുന്നു ഗായത്രി ബാബു. അത് മറ്റു ചില യുവ വനിതാ കൗൺസിലർമാരെ കൂട്ടിക്കൊണ്ട് ഗായത്രി ബാബുവിന് ആഗ്രഹം ഉണ്ടായിരുന്നു അവർക്കൊരു മേയർ ആവണമെന്ന്. ഗായത്രി ബാബുവിന്റെ പേര് നറുക്കിലേക്ക് വന്നെങ്കിലും ഒടുവിൽ ആര്യയുടെ പേരിലേക്ക് വരികയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് എന്നിട്ട് ആ പോസ്റ്റ് പിൻവലിക്കുകയും ഗോവിന്ദൻ വളരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തു. CPM-ന്റെ കൾച്ചറല്ല, പാർട്ടി വേദിക്കകത്താണ് ഇതൊക്കെ പറയേണ്ടത്, അല്ലാതെ തോന്നുമ്പോൾ വിളിച്ചു പറയാനല്ല, ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയേണ്ടതല്ല എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. ആ ഒരു 10 മിനിറ്റിനകത്ത് ആ പോസ്റ്റ് പിൻവലിച്ചു. പക്ഷേ ഇതെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ CPM-നകത്ത് വൻ അന്തചിത്രം ജില്ലാ കമ്മിറ്റിക്കകത്ത്, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്കകത്തുണ്ടായിട്ട് കരമനഹരി എന്നൊരു നേതാവ്, അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ കേൾക്കണം. അദ്ദേഹം ഒരു പാവപ്പെട്ട വ്യവസായിയുടെ ഭൂമി കയ്യേറിയ കഥയുണ്ട്. എനിക്ക് ആ പറയുന്ന വ്യവസായിയുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം വിളിച്ച് എന്തെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അങ്ങനെ CPM-ന് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം ഒന്ന്, ജാതി പൊളിറ്റിക്സ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഭംഗിയായി നടക്കുന്നുണ്ട്. നായർ ഈഴവ വിഭാഗങ്ങൾ തമ്മിലുള്ള നല്ല വടംവലി അതിനകത്ത് നടക്കുന്നുണ്ട്. രണ്ട്, VS-ന്റെ പക്ഷത്ത് നിന്ന നിരവധി നേതാക്കൾ പിണറായി പക്ഷത്തോട് പോയതിൽ ഇന്നും പഴയ VS പക്ഷക്കാരായ ജയൻ ബാബു അടങ്ങുന്നവർക്ക് കടുത്ത
ഞാനൊരു കാര്യം ചോദിച്ചു, ആദ്യം ഞാൻ പറയുന്നത്, ഈ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള CPM-ന്റെ MV Govindan master ഉൾപ്പെടെയുള്ള നേതാക്കൾ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമുക്കറിയാലോ, ഈ ശബരിമല അയ്യപ്പ സംഗമത്തിൽ ഈ വെള്ളാപ്പള്ളിയെ പിണറായി വിജയന്റെ കാറിലാണ് കൊണ്ടുവന്നത്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഭൂരിപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഭൂരിപക്ഷ പ്രീണനം നടത്താൻ ശ്രമിച്ചപ്പോൾ ന്യൂനപക്ഷങ്ങൾ വോട്ട് ചോർന്നു പോയി.
ചോർന്നു പോയി.
ഇപ്പോൾ വടക്കൻ മലബാറിലൊക്കെ നമുക്ക് അതല്ലേ കാണാൻ മറ്റൊരു വിഷയം ഞാൻ പറഞ്ഞതല്ല.
അത് മറ്റൊരു വിഷയമാണ്. അത് നമുക്ക് അതെ അത് നമുക്ക് മറ്റൊരു വിഷയമായിട്ട് നമുക്ക് സംസാരിക്കാം. അത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ തിരുവനന്തപുരം ജില്ലയിൽ സംഭവിച്ചത് ഇതാണ്. വൻ ഗ്രൂപ്പിസം, കോൺഗ്രസിനേക്കാളും വൻ ഗ്രൂപ്പിസം പാർട്ടിക്കകത്തുണ്ട്. ഇപ്പൊ കരമന ഹരിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇത് CPM-ന്റെ BJP ബാന്ധവം, CPM-നകത്തുള്ളവർക്ക് പലർക്കും BJPയുമായി ഒരു അടിയിലൂടെയുള്ള ഒരു ബന്ധമുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നമുക്ക് കൂട്ടി വായിച്ചെടുക്കാൻ കഴിയുന്നത്. മുരളീധരൻ ചുമ്മയല്ല പറഞ്ഞത്, കെ മുരളീധരൻ ചുമ്മയല്ല പറഞ്ഞത്. CPM RSS BJP ബാന്ധവത്തിന്റെ ഫലമാണ് ഇപ്പോൾ ഇവിടെ ഭരണത്തിലേക്ക് തലസ്ഥാനത്ത് RSS വന്നത്. ഇതിന് ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഈ സംസാരം നമുക്ക് അവസാനിപ്പിക്കാം. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി വർഷങ്ങൾക്ക് മുമ്പ് CPM-ൽ നിന്ന് VS പക്ഷത്തൊപ്പം നിന്ന് തന്നെ കരുതി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു രാധാകൃഷ്ണൻ, ഈ രാധാകൃഷ്ണനെ വഞ്ചിയൂർ ബാബു എന്ന് മേയറാകാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ജില്ലാ ഏരിയ കമ്മിറ്റി സെക്രട്ടറി അടങ്ങുന്ന വിഭാഗം തല്ലിയൊരു കഥയുണ്ടായിരുന്നു. ജനം അതിനെയൊക്കെ എങ്ങനെയാണ് കണ്ടെന്നുള്ളത് മാത്രം നിങ്ങൾ ചിന്തിച്ചു. രാധാകൃഷ്ണൻ ജയിച്ചിരിക്കുകയാണ്. CPM-ന്റെ പഴയ ഒരു പ്രവർത്തകനാണ്. അദ്ദേഹം ജയിച്ചത് 300 ചില്ലാനോ വോട്ടിനാണ്. അതും ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് അവിടുത്തെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അതും തിരുവനന്തപുരത്തെ CPM-ന് ചെകിടത്ത് കിട്ടുന്ന അടിയാണ്. അതും CPM ഇനി അത് എല്ലാ കാര്യങ്ങളും നടന്ന ശേഷമാണ് CPM പുനർചിന്തനം നടത്തുന്നത്. അല്ലാതെ നടക്കുന്നതിന് മുമ്പ് ഇങ്ങനെ പാടില്ല എന്ന ഒരു ഇതുണ്ടാവാൻ പാടില്ല. കഴിഞ്ഞ കമ്മിറ്റിയിൽ അവിടെ 6 ഏരിയ കമ്മിറ്റികൾ പറഞ്ഞത് 66 സീറ്റിന് കോർപ്പറേഷൻ പിടിക്കുമെന്നാണ്. അതിനുശേഷം ഇലക്ഷൻ കഴിഞ്ഞ ശേഷം ഉള്ള ഇതിൽ വന്നത് ഏരിയ കമ്മിറ്റി അംഗങ്ങളെ ഓരോരുത്തരെ ഇങ്ങനെ ഓരോ ഏരിയകൾ, ഇപ്പോൾ വട്ടിയൂർക്കാവ് VK Prashant MLA-ക്ക് കൊടുത്തതുപോലെ കോൺഗ്രസിന് മുരളീധരൻ വന്ന് നോക്കിയതുപോലെ പലരെ ഏരിയ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ ഏൽപ്പിച്ചെങ്കിലും പലയിടങ്ങളിലും CPM-ന്റെ നേതാക്കൾ എത്തിയില്ല. ഇലക്ഷൻ എങ്ങനെ നടക്കുന്നു നോക്കില്ല. അമിത ആത്മവിശ്വാസം സംസ്ഥാന തലത്തിൽ ഉണ്ടായതുപോലെ തിരുവനന്തപുരത്തും ഉണ്ടായി. ഇപ്പോഴും അവരുടെ കണ്ണു തുറന്നിട്ടില്ല. സത്യം അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ആര്യ രാജേന്ദ്രനെ പിറകിൽ നിന്ന് കുഴിയിൽ കൊണ്ട് ചാടിച്ചവർ ഇന്നും പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലുണ്ട്. മെഡിക്കൽ കോളേജിൽ ഒരു അപ്പോയിൻമെന്റ്, താൽക്കാലിക അപ്പോയിൻമെന്റിന് ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങുന്ന ഏരിയ കമ്മിറ്റി അംഗം, ജില്ലാ കമ്മിറ്റി അംഗം CPM-നകത്തുണ്ട്. എന്തായാലും വൈകിയെങ്കിലും ബുദ്ധി തെളിഞ്ഞാൽ ഇപ്പൊ ബംഗാളി സംഭവിച്ച കാര്യം ഇവിടെ കേരളത്തിൽ സംഭവിക്കില്ലെന്നില്ല. പേരിന് പോലും തിരുവനന്തപുരം ജില്ലയിൽ Communist Party of India Marxist അംഗങ്ങൾ ഉണ്ടാകുമോ, ബൂത്തിലിരിക്കാൻ ആളെ കിട്ടുമോ എന്നൊക്കെയുള്ള ഒരു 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 ചിന്ത പാർട്ടിക്കകത്തുള്ളവർക്ക് തന്നെയുണ്ട്, പാർട്ടി ഇടതുപക്ഷ അനുഭാവികൾക്കുണ്ട്. നമുക്ക് കാത്തിരിക്കാം, ഇവർ മാറുമോ, ഇവർ മാറി ചിന്തിക്കുമോ എന്നുള്ളത്.